വെളിപ്പാട് പുസ്തകത്തിലെ ആദ്യ അധ്യായം കഴിഞ്ഞു ഇനി നമുക്ക് രണ്ടാം അധ്യായത്തിലേക്കടക്കാം എപ്പിസോഡ് നമ്പർ ടു എഫ് എസ് സഭയുടെ ദൂതിന് എഴുതുക ഏഴ് നക്ഷത്രം വലങ്കയിൽ പിടിച്ചുകൊണ്ട് ഏഴ് പൊൻവിളക്കുകളുടെ നടുവിൽ നടക്കുന്നവനാരുള്ളി ചെയ്യുന്നത് ഞാൻ നിൻ്റെ പ്രവർത്തിയും പ്രയത്നവും സഹിഷ്ണുതയും കൊളരാത്തവരെ നിനക്ക് സഹിച്ചുകൂടാത്തതും അപ്പോസ്റ്റലന്മാരല്ലാതിരിക്കെ ഞങ്ങൾ അപ്പോസ്തലന്മാരെന്ന് പറയുന്നവരെ നീ പരീക്ഷിച്ച കള്ളന്മാരെന്ന് കണ്ടതും നിനക്ക് സഹിഷ്ണുതയും എൻ്റെ നാമനിമിത്തം നീ സഹിച്ചതും തളർന്നു പോകാത്തതും ഞാൻ അറിയുന്നു എങ്കിലും നിൻ്റെ ആദ്യ സ്നേഹം വിട്ടുകളഞ്ഞു എന്നൊരു കുറ്റം നിന്നെക്കുറിച്ച് പറവാനുണ്ട് നീ ഏതിൽ നിന്ന് വീണിരിക്കുന്നു എന്ന് ഓർത്തോ മാനസാന്തരപ്പെട്ട് ആദ്യത്തെ പ്രവർത്തിച്ചേക്കുക ചെയ്യുക അല്ലാഞ്ഞാൽ ഞാൻ വരികയും നീ മാനസാന്തരപ്പെടാഞ്ഞാൽ നിൻ്റെ നിലവിളക്ക് അതിൻ്റെ നിലയിൽ നിന്ന് നീക്കുകയും ചെയ്യും എങ്കിലും നിക്കോലവയ്ക്കാരായവരുടെ നടപ്പ് നീ പകയ്ക്കുന്നു എന്നൊരു നന്മ നിനക്കുണ്ട് അത് ഞാനും പകയ്ക്കുന്നു ആത്മാവ് സഭകളോട് പറയുന്നത് എന്തെന്ന് ചെവിയുള്ളവൻ കേൾക്കട്ടെ ജയിക്കുന്നവന് ഞാൻ ദൈവത്തിൻ്റെ പരിതീക്ഷയിലുള്ള ജീവവർഷത്തിൻ്റെ ഫലം തിന്മാൻ കൊടുക്കും സവർണയിലെ സഭകളുടെ ദൂതൻ എഴുതുക മരിച്ചവനായിരുന്നു വീണ്ടും ജീവിക്കുകയും ചെയ്ത ആദ്യനും അന്ത്യനുമായുള്ളവൻ അരുളി ചെയ്യുന്നത് ഞാൻ നിൻ്റെ കഷ്ടതയും ദാരിദ്ര്യവും നീ ധനവാനാകുന്നു താനും ഞങ്ങൾ യഹൂദരല്ല എന്ന് പറയുന്നുവെങ്കിലും യഹൂദരല്ല അല്ല സാത്താൻ്റെ പള്ളിക്കാരായവരുടെ ദൂഷ്ണവും അറിയുന്നു നീ സഹിപ്പാനുള്ളത് പേടിക്കേണ്ട നിങ്ങളെ പരീക്ഷിക്കേണ്ടതിന് പിശാജ് നിങ്ങളിൽ ചിലരെ തടവിലാക്കുവാൻ പോകുന്നു പത്ത് ദിവസം നിങ്ങൾക്ക് ഉപദ്രവം ഉണ്ടാകും മരണപര്യന്തം വിശ്വസ്തനായിരിക്കാം എന്നാൽ ഞാൻ ജീവകിരീടം നിനക്ക് തരും ആത്മാവ് സഭകളോട് പറയുന്നത് എന്തെന്ന് ചെവിയുള്ളവൻ കേൾക്കട്ടെ ജയിക്കുന്നവന് രണ്ടാം മരണത്താൽ ദോഷം വരികയില്ല ദർഗമോസിലെ സഭയുടെ ദൂതൻ എഴുതുക മൂർച്ചേറിയ ഇരുവാക്ലുള്ള വാളുള്ളവൻ അരുളി ചെയ്യുന്നത് നീ എവിടെ പാർക്കുന്നു എന്നു അത് സാത്താൻ്റെ സിംഹാസനം ഉള്ളേടമെന്നും ഞാൻ അറിയുന്നു നീ എൻ്റെ നാമം മുറുകെ പിടിച്ചിരിക്കുന്നു നിങ്ങളുടെ ഇടയിൽ സാത്താൻ പാർക്കു തന്നെ എൻ്റെ സാക്ഷിയും വിശ്വസ്ത സാക്ഷിയുമായ അന്തിപ്പോസിനെ കൊന്ന കാലത്ത് പോലും നീ എങ്കലുള്ള വിശ്വാസം നിഷേധിച്ചിട്ടില്ല എങ്കിലും നിന്നെക്കുറിച്ച് കുറഞ്ഞൊരു കുറ്റം പറവാനുണ്ട് ഇസ്രായേൽ മക്കൾ വിഗ്രഹാർപ്പിതം തിന്നേണ്ടതിനും ദുർനടപ്പ് ആചരിക്കേണ്ടതിനും അവരുടെ മുൻപിൽ ഇടർച്ച വയ്പ്പാൻ ബാലാക്കിന് ഉപദേശിച്ചു കൊടുത്ത ബിലിയാമിൻ്റെ ഉപദേശം പിടിച്ചിരിക്കുന്നവർ അവിടെ നിനക്കുണ്ട് ഔവണ്ണം നിക്കോലുവിക്കാരുടെ ഉപദേശം കൈക്കൊള്ളുന്നവർ നിനക്കും ഉണ്ട് ആകയാൽ മാനസാന്തരപ്പെടുക അല്ല ഞാൻ ഞാൻ വേഗത്തിൽ വന്ന് എൻ്റെ വായിലെ വാൾ കൊണ്ട് അവരോട് പോരാടും ആത്മാവ് സഭകളോട് പറയുന്നത് എന്തെന്ന് ചെവിയുള്ളവൻ കേൾക്കട്ടെ ജയിക്കുന്നവന് ഞാൻ മറഞ്ഞിരിക്കുന്ന മഞ്ഞ കൊടുക്കും ഞാൻ അവന് വെള്ളക്കല്ലും ലഭിക്കുന്നവനല്ലാതെ ആരും അറിയാത്ത ആ കല്ലിന്മേൽ എഴുതിയിരിക്കുന്നതുമായ പുതിയ പേരും കൊടുക്കും തുതേരയിലെ സഭയുടെ ദൂതന് എഴുതുക അഗ്നിചാലിക്കൊത്ത കണ്ണും വെള്ളോടിഞ്ഞു സദൃശവുമായ കാലുമുള്ള ദൈവപുത്രൻ അരളി ചെയ്യുന്നത് ഞാൻ നിന്റെ പ്രവൃത്തിയും നിന്റെ സ്നേഹം വിശ്വാസം ശ്രുശ്രൂഷ സഹിഷ്ണുത എന്നിവയെയും നിന്റെ ഒടുവിൽത്തെ പ്രവൃത്തി ആദ്യത്തേതിലും ഏറെയെന്നറിയുന്നു എങ്കിലും താൻ പ്രവാചകയെന്ന് പറഞ്ഞ് ദുർ നടപ്പ് ആചരിപ്പാനും വിഗ്രഹാർപ്പിതം തിന്നാനും എൻ്റെ ദാസന്മാരെ ഉപദേശിക്കുകയും തെറ്റിച്ചു കളയുകയും ചെയ്യുന്ന ഇസബേൽ എന്ന സ്ത്രീയെ നീ അനുവദിക്കുന്നു എന്നൊരു കുറ്റം നിന്നെക്കുറിച്ച് പറവാനുണ്ട് ഞാൻ അവൾക്ക് മാനസാന്തരപ്പെടുവാൻ സമയം കൊടുത്തിട്ടും ദുർനടപ്പ് വിട്ട് മാനസാന്തരപ്പെടുവാൻ അവൾക്ക് മനസ്സില്ല ഞാൻ അവളെ കിടപ്പിലും അവളുമായി വ്യഭിചരിക്കുന്നവരെ അവരുടെ നടപ്പ് വിട്ട് മാനസാന്തരപ്പെടാതിരുന്നാൽ വലിയ കഷ്ടധൈര്യം ആക്കിക്കളയും അവളുടെ മക്കളെയും ഞാൻ കുന്നുകളയും ഞാൻ ഉൾപൂവുകളെയും ഹൃദയങ്ങളെയും ആരായുന്നവൻ എന്ന് സകല സഭകളും അറിയും നിങ്ങളുടെ പ്രവർത്തിക്കത്തക്കവണ്ണം ഞാൻ നിങ്ങൾക്ക് ഏവർക്കും പകരം ചെയ്യും എന്നാൽ ഈ ഉപദേശം കൈക്കൊള്ളാതെയും അവർ പറയുന്നത് പോലെ സാത്താൻ്റെ ആഴങ്ങൾ അറിഞ്ഞിട്ടില്ലാതെയും തുതിരയിലെ ശേഷം പേരോട് വേറൊരു ഭാരം ഞാൻ നിങ്ങളുടെ മേൽ ചുമത്തുന്നില്ല എങ്കിലും നിങ്ങൾക്കുള്ളത് ഞാൻ വരും വരെ പിടിച്ചുകൊള്ളുവിൻ എന്നു ഞാൻ കൽപ്പിക്കുന്നു ജയിക്കുകയും ഞാൻ കൽപ്പിച്ച പ്രവൃത്തികളെ അവസാനത്തോളം അനുഷ്ഠിക്കുകയും ചെയ്യുന്നവന് എൻ്റെ പിതാവ് എനിക്ക് തന്നതുപോലെ ഞാൻ ജാതികളുടെ മേൽ അധികാരം കൊടുക്കും അവർ ഇരുമ്പുകൾ കൊണ്ട് അവരെ മേയിക്കും അവർ കുശവൻ്റെ പാത്രങ്ങൾ പോലെ നുറുങ്ങിപ്പോകും ഞാൻ അവന് നക്ഷത്രവും കൊടുക്കും ആത്മാവ് സഭകളോട് പറയുന്നത് എന്തെന്ന് ചെവിയുള്ളവൻ കേൾക്കട്ടെ തുടർന്നുള്ള അധ്യായങ്ങൾക്കായി കാത്തിരിക്കുക